എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ കാര്യം എന്താണെന്ന്. നിങ്ങളോടാണല്ലോ ആദ്യം അത് പറയേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടിപ്പട്ടാളമൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. കുറേ നാളായി ഇവരെയൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് തുടങ്ങുന്ന സമയം മുതൽ ഇവരും എന്നോടൊപ്പം തന്നെ ഉണ്ട്. കുറേ പേർക്കെങ്കിലും അറിയാമല്ലേ, ഇവരുടെ പേരൊക്കെ അറിയാവുന്നതാണ് എല്ലാവർക്കും തന്നെ. ഷോർട്സിലൂടെയൊക്കെ ഞാനിവരെ കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് കാണിക്കാത്തത്. ഇപ്പോൾ ദാ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം അതും നിങ്ങളിൽ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, നമ്മുടെ കാട്. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ നിന്നിട്ടൊക്കെ ചെറിയൊരു വ്ളോഗൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പ്രകൃതിയോട് ഇണങ്ങി നിന്നിട്ട് തന്നെ ഈ സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതി. കാരണം എനിക്ക് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്കി പ്ലേസ് എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണിത്. കാരണം നമ്മുടെ യൂട്യൂബ് തുടങ്ങുമ്പോഴും ഞാനിവിടെ നിന്നിട്ടൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ദൈവം സഹായിച്ച് ആ വീഡിയോസൊക്കെ നല്ല രീതിയിൽ നമുക്ക് പോവുകയും ഇപ്പോൾ ഒരു വർഷവും 4 മാസവുമായി നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ആദ്യത്തെ വരുമാനം കയ്യിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് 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 thanks ഉണ്ട്. പേര് ഞാൻ എടുത്തു പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു വർഷമായിട്ട് നമ്മളൊറ്റ ഒരു കൂട്ടായിട്ട് മുന്നോട്ട് പോകുന്ന കുറച്ച് പേരുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് ലെങ്ത്തായി പോവും. അതുകൊണ്ടാണ് എല്ലാവർക്കും നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ക്രിയേറ്റേഴ്സിനോട് മാത്രമല്ല, പബ്ലിക് ക്രിയേറ്റേഴ്സായ നമ്മൾക്കറിയാം പബ്ലിക്കിൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് കുറച്ചും കൂടി അങ്ങ് മുന്നോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. ഒരുപാട് പബ്ലിക് സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരിൽ ഓരോരുത്തരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഈ ഒരു സന്തോഷം നിങ്ങളോടാണല്ലോ ആദ്യം പറയേണ്ടത്. കുറച്ച് ലേറ്റായി പോയി. ഞാൻ പറഞ്ഞല്ലോ നവംബർ 25-ാം തീയതി നമുക്ക് ആ ഇൻകം വന്നെങ്കിലും കുറച്ച് പല പല കാരണങ്ങൾ കൊണ്ട് കുറച്ചങ്ങ് നീങ്ങിപ്പോയിട്ടോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരോടും ഒന്ന് സോറി പറയുകയാണ്. പിന്നെ തംബ്നെയിൽ ഞാനൊരു ഹെഡ്ലൈൻ കൊടുത്തു, എൻ്റെ യൂട്യൂബ് ജേർണിന്ന്. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും ബോറടിക്കും. എന്നാലും ഞാൻ കുറച്ചൊന്ന് പറയാം. ഞാൻ യൂട്യൂബിലേക്ക് വരുമ്പം എനിക്ക് യൂട്യൂബ് ഞാൻ വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടൊന്നുമല്ല കേട്ടോ വരുന്നത്. ഇതിൽ നിന്ന് ഇൻകം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും എനിക്കറിയില്ല. എന്നെപ്പോലെ തന്നെയായിരിക്കും പലരും. 1K sub വേണമെന്നോ 4000 വാച്ച് അവർ വേണമെന്നോ ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണിതൊന്നും എന്ന് എനിക്കറിയില്ലായിരുന്നു. നമ്മളൊരു വീഡിയോ എടുക്കുന്നു, ഇടുന്നു, പിന്നെ കുറച്ച് ഗ്യാപ്പ് വരുന്നു. പിന്നെ കൂടുതൽ ഇട്ടുകൊണ്ടിരുന്നതും ഷോർട്സൊക്കെയാണ്. 4 മിനിറ്റ് 1 മിനിറ്റ് അങ്ങനത്തെയൊക്കെ വീഡിയോസ്. നമ്മൾക്ക് വീഡിയോയുടെ ലെങ്ത്ത് പോലും എനിക്കറിയില്ലായിരുന്നു, എഡിറ്റിംഗ് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എഡിറ്റിംഗ് പഠിച്ചത് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ യൂട്യൂബേഴ്സ് കോർണർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ടല്ലോ, ആ ചാനൽ അത് നോക്കിയിട്ടാണ് ഞാൻ എഡിറ്റിംഗ് ഒക്കെ പഠിക്കുന്നത്. ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ ചാനലിൽ നോക്കിയിട്ടാണല്ലോ നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ക്ലിയർ ചെയ്യുന്നതൊക്കെ ആ ഒരു ചാനൽ നോക്കിയിട്ടായിരുന്നു ഞാൻ.
അങ്ങനെയാണ് ഞാൻ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എഡിറ്റിംഗ് അറിയാത്തത് കൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ട് പിന്നെ എഡിറ്റിംഗ് പഠിച്ചിട്ടായിരിക്കും പിറ്റേ ദിവസം ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ജൂലൈയിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ ഓണം വന്നു. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ 2 വീഡിയോ അങ്ങ് കയറിപ്പോയി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് വാച്ച് അവർ കിട്ടിയപ്പോഴാണ് അപ്പോഴാണ് അറിയുന്നത് ഈ 4000 വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യണമെന്നൊക്കെ ആ സമയത്താണ് അറിയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ആഴ്ചയിൽ 3 വീഡിയോ വെച്ചിട്ടൊക്കെ ഇടാൻ തുടങ്ങി. പിന്നെ എല്ലാവരും അത് ആ സമയത്തൊന്നല്ല കേട്ടോ, ഇപ്പോഴാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രിയേറ്റേഴ്സ് വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സിനോ അതുപോലെ തന്നെ ആർക്കും തന്നെ അറിയില്ല നമ്മുടെ കഷ്ടപ്പാട്. അതായത് ഒരു വീഡിയോ ചെയ്യുമ്പം നമുക്കറിയാം അല്ലേ, ഒരു കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ ഇപ്പം ഞാൻ കുക്കിംഗ് ചെയ്യുന്നതുകൊണ്ടാണ് പറയുന്നത്. സാധാരണ നമ്മുടെ വീട്ടിലൊരു കുക്കിംഗ് ചെയ്യുമ്പം ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്നത് നമ്മളൊരു വീഡിയോ എടുക്കുമ്പം 3 മണിക്കൂറൊക്കെ മിക്കവാറും 3-4 മണിക്കൂറൊക്കെ വരും. പിന്നെ എഡിറ്റിങ്, അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്കറിയാം, പേഴ്സണലി അറിയാം, കുറച്ച് പേരും കൂടിയൊക്കെ ഇനിയും നമ്മുടെ കൂടെയുള്ളവർ മോണിറ്റൈസേഷൻ ആവാനും മോണിറ്റൈസേഷൻ ആയവർ തന്നെ $10 ആക്കാനും പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ $100 തേക്കാനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ടെന്നറിയാം. എല്ലാവർക്കും ഒരു ദിവസം വരും, അതന്നെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. നമുക്കും വരും ഒരു ദിവസം. അപ്പം ഞാനൊന്നും ഒരിക്കലും വിചാരിച്ചതല്ല ഈ 1 ഇയറും ഒരു 4 മാസമൊക്കെ ആയപ്പോഴേക്കും എനിക്കിത്രയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നു, ഫസ്റ്റ് റവന്യൂ കിട്ടുന്നൊന്നും ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഒരു 7 വർഷം 8 വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും നമ്മൾക്ക് ഈ ഡോളർ കിട്ടണേന്നൊക്കെയാണ് കേട്ടോ ഞാൻ അന്ന് കരുതിയിരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടുക. നമ്മളിപ്പോൾ ഒരു 5 6 വീഡിയോ ചെയ്യുമ്പം അതിൽ നിന്ന് ഒരു വീഡിയോ ആയിരിക്കും നമുക്കതൊന്ന് വൈറലാവണത്. അപ്പം നമ്മൾക്ക് അതിനകത്തുനിന്ന് വാച്ച് അവറും എല്ലാം നമ്മൾക്ക് കിട്ടും. പിന്നെ കുറച്ച് ഭാഗ്യവും കൂടി വേണമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ് കേട്ടോ ഞാൻ. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. എന്താ വെച്ചാൽ ചില സമയത്ത് നിങ്ങൾ ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും, ചില സമയത്ത് നമ്മൾ ചില വീഡിയോസ് ചെയ്യുമ്പം കൊള്ളാം, അത്യാവശ്യം ഇത് കുഴപ്പമില്ല എന്ന് തോന്നും. പക്ഷെ ആ വീഡിയോ അത്ര വലിയ റീച്ചൊന്നും ആവാറില്ല നമുക്ക്. പക്ഷെ നമ്മൾ ചില വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അത്ര കോൺഫിഡൻസ് ഇല്ലാണ്ട് എന്നാലും നമുക്കൊരു വീഡിയോ ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യും ചില വീഡിയോസ്. പക്ഷെ അത് നല്ലോണം നല്ല വാച്ച് അവർ നമുക്ക് കിട്ടുകയും ചെയ്യും, അത്യാവശ്യം അതിൽ നിന്ന് നല്ല സബ് കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ എനിക്ക് പേഴ്സണലി അങ്ങനെ 1-2 വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ലക്കും കൂടെ വേണം. കാരണം പബ്ലിക് എങ്ങനെയാണ് നമ്മളിടുന്ന വീഡിയോസിനെ അവർ സ്വീകരിക്കുകയെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മളിൽ ഓരോരുത്തരും ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ എത്തിപ്പെടുന്നതല്ലേ. 1K, 4000, അത് കഴിഞ്ഞ് $10, അത് കഴിഞ്ഞ് $100, അങ്ങനെ പല പല കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ എത്തിപ്പിടിക്കുന്നത്. പക്ഷേ ആ എത്തിപ്പിടിച്ച് കഴിയുമ്പം നമ്മൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മളിവിടം വരെ എത്തിയല്ലോ എന്ന് നമ്മൾ ആലോചിക്കുമ്പം ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഈ വാച്ച് അവർ ആവാനായിട്ടൊക്കെ ഇരിക്കുന്നവരെല്ലാവരും വേഗം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യട്ടെ. അതുപോലെ തന്നെ $100 കംപ്ലീറ്റ് ചെയ്യാനുള്ളവരുടെ വീഡിയോസൊക്കെ നന്നായിട്ട് കയറിയിട്ട് അവരും $100 കംപ്ലീറ്റ് ചെയ്യട്ടെ. പിന്നെ കുറച്ച് പുതിയ ആളുകളുണ്ട്, കാരണം ഇപ്പം വന്നിരിക്കുന്നവരുണ്ട്. വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിയില്ല അവർ, എങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ഒരിക്കലും നിർത്തിപ്പോകരുത് കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് ഭയങ്കര മനസ്സിന് മടുപ്പ് തോന്നും. എനിക്കും തോന്നിയിട്ടുണ്ട് ഇടയ്ക്ക്. അതുകൊണ്ടാണ് പറയുന്നത്, ഓ നമ്മളിനി ഇത് ആക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു തോന്നൽ വരും. ആക്കാൻ പറ്റും, ഉറപ്പായിട്ടും എല്ലാവർക്കും പറ്റും. എനിക്ക് പറ്റിയില്ലേ, അപ്പം നിങ്ങൾക്കും പറ്റും. അതുകൊണ്ട് ആരും മടുപ്പൊന്നും തോന്നിയിട്ട് ഇടയ്ക്ക് നിർത്തിയൊന്നും പോവരുത്. വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്കും ഒരു സമയം വരും. പിന്നെ എനിക്ക് പറയാനൊരു കാര്യമുള്ളത്, ഈ 1 ഇയർ ആവാറായിട്ടും വാച്ച് അവർ കംപ്ലീറ്റ് ആയില്ല വെച്ചാൽ നമ്മൾ ഇനി സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കാതെ നമുക്ക് യൂട്യൂബ് ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ടല്ലോ ലൈവ് ചെയ്യാം എന്നുള്ളത്, അത് പയ്യെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ എനിക്കറിയാം, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരാണ്. പക്ഷെ അവർക്ക് 1 ഇയർ ആയിട്ടും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ഉള്ള വാച്ച് അവർ അങ്ങനെ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴും നമുക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ ഇപ്പം വരുന്നവർക്ക് ഒരുവിധം എല്ലാവർക്കും ഒരു ധാരണയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോസ് ചെയ്യുമ്പം നമ്മുടെ ഫാമിലിയിൽ നിന്ന് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ റിലേറ്റീവ്സിൻ്റെ അടുത്തുനിന്ന് ഒരു കളിയാക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ്. അത് ഞാൻ ഈ വീഡിയോയിൽ കൂടി തന്നെ പറയുക കേട്ടോ. അതൊന്നും നമ്മൾ അത്ര മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എനിക്ക് പറയാനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ മലയിഞ്ചി കിട്ടി കേട്ടോ. ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഇത് കിട്ടാറുണ്ട്. അപ്പോൾ ഹെയറിലിടാൻ വേണ്ടിയിട്ട് ഞാനത് ഒന്ന് രണ്ടെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരുപാട് thanks. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.